നമ്മുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടുന്നതിനുള്ള തിരുമുഖത്തോടുള്ള പ്രാർത്ഥന. നിത്യപിതാവേ, ഈ കാലഘട്ടത്തിൽ തൻ്റെ തിരുമുഖത്തിൽ നിന്നും ലഭിക്കുന്ന ശക്തി മനുഷ്യകുലത്തിനു വെളിപ്പെടുത്തി കൊടുക്കാൻ ഞങ്ങളുടെ ദൈവരക്ഷകൻ തിരുമനസ്സായതിനാൽ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളുടെ ഈ ആവശ്യവുമായി ആ നിധിയിലേക്ക് ഓടിയണയുന്നു. പീഡാസഹനത്താൽ വിരൂപമാക്കപ്പെട്ട തൻ്റെ തിരുമുഖം അങ്ങേക്ക് സമർപ്പിക്കുന്നത് വഴിയായി ഞങ്ങളുടെ ഈ ആവശ്യങ്ങൾ എല്ലാം സാധിച്ചു കിട്ടുമെന്ന്, ഒന്നും തന്നെ ഞങ്ങൾക്ക് നിരസിക്കപ്പെടുകയില്ല എന്നും ഞങ്ങളുടെ രക്ഷകൻ തന്നെ വാഗ്ദാനം ചെയ്തിരിക്കയാൽ ഇതാ ഞങ്ങൾ അങ്ങയുടെ സിംഹാസനത്തിനു മുമ്പിൽ വന്നിരിക്കുന്നു. ദൈവമേ, വേദനകരമായ മുറിവുകൾ കൊണ്ടും വിരൂപവും അവമതിയും അസ്വസ്ഥതയും കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടും ഇരിക്കുന്ന ഈ ആരാധ്യമായ മുഖപ്രകൃതിയെ അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് തിരുമുഖത്തിൻ്റെ യോഗ്യതകളാൽ ഞങ്ങളുടെ ഈ പ്രത്യേക ആവശ്യം ഇവിടെ നിയോഗം പറയുക സാധിച്ചു തരണമേ. നിത്യപിതാവേ, നിരീശ്വരവാദം, ദൈവദൂഷണം, വിശുദ്ധ ദിവസങ്ങളെ അശുദ്ധമാക്കൽ എന്നിങ്ങനെയുള്ള ഈ കാലഘട്ടത്തിലെ മാരകമായ തിന്മകൾക്ക് ഞങ്ങളോട് ക്ഷമിക്കണമേ. അബദ്ധപ്രബോധനങ്ങൾ കൊണ്ട് ഭൂമുഖത്തു നിന്നും മതത്തെ തുടച്ചു നീക്കുവാൻ തീരുമാനിക്കുകയും താങ്കളുടെ കുടില പദ്ധതികൾ സൈന്യ ശക്തി കൊണ്ട് നടപ്പിൽ വരുത്തുവാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്ന വിപ്ലവകാരിയുടെ ദുഷ്ടതയിലൂടെ സംഭവിക്കുന്ന യുദ്ധങ്ങളും അവയുടെ പരിണതഫലങ്ങളായുണ്ടാകുന്ന നാശനഷ്ടങ്ങളും ഞങ്ങളിൽ നിന്ന് അകറ്റണമേ. അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിനു മുമ്പാകെയുള്ള ഞങ്ങളുടെ രക്ഷകന്റെ തിരുമുഖത്തിൻ്റെ ഈ സമർപ്പണം ഞങ്ങൾക്ക് ഈ തിന്മകളിൽ നിന്നെല്ലാം വിടുതൽ നേടിത്തരണം തരുമാറാകട്ടെ. ദൈവമേ, ദൈവ ദൈവാന്തസ്സിലേക്കും സന്യാസാന്തസ്സിലേക്കും അനേകം ദൈവവിളികൾ നൽകുകയും തീക്ഷ്ണതയും ജ്ഞാനവും നിറഞ്ഞ ശുശ്രൂഷകരെ നൽകുകയും ചെയ്യണമേ. അവരുടെ പ്രാർത്ഥനകളും പ്രവൃത്തികളും പരിഹാരകൃത്യങ്ങളും വഴി അവർ അങ്ങയുടെ സഭയുടെ അനുഗ്രഹങ്ങൾ എങ്ങും പ്രസരിപ്പിക്കുകയും അങ്ങയുടെ ശത്രുക്കളെ പരാജയപ്പെടുത്തുകയും ചെയ്യട്ടെ. ആമേൻ.